അങ്ങനെ ചരിത്രത്തിലാദ്യമായി നമ്മുടെ കലോത്സവത്തിൽ mangalamkali കൂടി എത്തിയിരിക്കുകയാണ്. അപ്പം കാസർഗോഡ് നിന്നുള്ള വിദ്യാർത്ഥികളാണ് അത് അവതരിപ്പിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോരുത്തരും ചോദിക്കാം എന്തൊക്കെയാണ് അതിൻ്റെ വിശേഷങ്ങളൊക്കെ. അപ്പം എന്താണ് പേര് ആദ്യം?
മഹിത.
മഹിത, എങ്ങനെയാണ് ഈ mangalamkali പഠിക്കുന്നതൊക്കെ, ഇവിടെ അവതരിപ്പിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ഉണ്ടായി. ഇത് നാം പഠിക്കുന്നല്ല, തലമുറകളായിട്ട് പഠിച്ചു വരുന്നത് നമ്മൾ കണ്ടു പഠിക്കുന്നതാണ്. പാട്ടെല്ലായെങ്കിലും പഠിക്കുന്നതാണ്.
എത്ര പാട്ട് കോർത്തിണക്കിയായിരുന്നു നമ്മുടെ ഈ mangalamkali? ഞാൻ 2-3 പാട്ടുകളൊക്കെ കേട്ടു.
അതിങ്ങനെ വാമൊഴിയായിട്ട് കുറേ പാട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ ഓരോരോ സ്റ്റെപ്പിന് ഓരോരോ പാട്ട് വെച്ചിട്ട് അങ്ങനെ വരുന്നത്.
നിങ്ങളെല്ലാം ഏത് സ്കൂളിൽ നിന്നായിരുന്നേ? ഒറ്റ സ്കൂളിൽ നിന്നാണ്. അപ്പോൾ അടുത്ത വർഷം മുതൽ ഈ മംഗള പാട്ട് കൂടി, മംഗളകളി കൂടി നമ്മുടെ കലോത്സവത്തിൽ വരികയാണ്. അപ്പോൾ അതിനെങ്ങനെയാണ് കാണുന്നത്?
നമ്മള് നല്ല സന്തോഷമുണ്ട്. നമ്മൾ ഈ പാരമ്പര്യമായിട്ട് ഇങ്ങനെ കിട്ടിയത് ഇങ്ങനെ ഉയർത്തി വരുന്നപ്പോൾ എല്ലാം ഒരു അറിയാത്തവർക്കും കൂടെ കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഇതുണ്ട്.
ഇപ്പം പരിപാടിയിൽ ആദ്യമായി പങ്കെടുത്ത് ഇപ്പോൾ ട്രോഫി കിട്ടിയല്ലോ അല്ലേ?
ആ.
ഭയങ്കര സന്തോഷമാണ്.
ആ.
എങ്ങനെയാണ് ഇത് പഠിച്ചത്? എത്ര ദിവസം കൊണ്ടാണ് നിങ്ങൾ എല്ലാവരും ഇത് പഠിച്ചത്?
2-3 ദിവസം കൊണ്ട്. മുമ്പേ അറിയാം.
ഈ പാട്ട് പോലെയാണല്ലോ ചോദ്യത്തിന് എല്ലാവരും കൂടിയാണല്ലോ ഉത്തരം പറയുന്നത് അല്ലേ? വീട്ടുകാരൊക്കെ എന്ത് പറയുന്നു ഇങ്ങനെ ഒരു ഈ ഒരു കലോത്സവത്തിൽ ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കാൻ പോകാറ്?
സന്തോഷമുണ്ട്, നല്ല സന്തോഷമുണ്ട്.
ശരി, അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി രണ്ടുപേര് മംഗളകളിയുടെ പാട്ട്. ആരാ തുടങ്ങുന്നേ? ആരാ തുടങ്ങുന്നേ? ആ.
യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ഉള്ളേ ഇളപ്പുകയാ. അയ്യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ഉള്ളേ ഇളപ്പുകയാ. യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ദാന ബേല കെണ്ടോണ്ട് ബല്ല. അയ്യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ദാന ബേല കെണ്ടോണ്ട് ബല്ല. അയ്യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ഉള്ളേ ഇളപ്പുകയാ. അയ്യമാജോ ആജോ ലേ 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 ലാജോ മൈന ജിക്കയാ ഉള്ളേ ഇളപ്പുകയാ.
അപ്പോൾ എത്ര പേരാ നിങ്ങൾ അവിടെ നിന്ന് വന്നത് ഈ mangalam? 15 പേര്. അപ്പോൾ എല്ലാവരും ഹാപ്പിയാണല്ലേ? അങ്ങനെ ഇത്തവണ ആദ്യമായി കലോത്സവത്തിൽ mangalam kali കൂടി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വർഷം മുതൽ മത്സര ഇനമായി ഇതും കൂടി ഉൾപ്പെടുത്തും. അജയ്ക്കൊപ്പം രജീഷ് നരിക്കുനി.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.